ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to njaan sanchaari. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇലവീഴാ പൂഞ്ചിറയെക്കുറിച്ചാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ മൂവി, ഷോബിൻ സഹീറിന്റെ മൂവിയായ ഹിറ്റ് മൂവിയായ ഇലവീഴാ പൂഞ്ചിറയും ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് നോക്കാം ഇലവീഴാ പൂഞ്ചിറയെക്കുറിച്ച്. കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇലവീഴാ പൂഞ്ചിറ. ഇടുക്കി, കോട്ടയം ജില്ലകളുടെ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനായ ഇത് മാങ്കുന്നത്ത്, കണയന്നൂർ മല, താന്നിപ്പാറ എന്നീ മലനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ പ്രദേശം നിലനിൽക്കുന്നത്. ഇതിന്റെ സമീപത്തായി മറ്റൊരു ആകർഷണമായി ഇല്ലിക്കൽ കല്ല് സ്ഥിതി ചെയ്യുന്നു. ശക്തമായ കാറ്റുള്ളതിനാൽ താഴെയുള്ള ചിറയിൽ ഒരു ഇല പോലും വീഴില്ല എന്നുള്ളത് കൊണ്ട് ഈ സ്ഥലത്തിന്റെ പേര് ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയപ്പെടുന്നു. ഈ പേര് മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പാണ്ഡവരുടെ വനവാസകാലത്ത് അവർ ഈ സ്ഥലത്ത് വസിച്ചതായി പറയപ്പെടുന്നു. ഭീമസേനൻ പാഞ്ചാലിക്കായി നിർമ്മിച്ച ഒരു ചിറ ഇന്നും ഇവിടെ ക്ഷേത്രത്തിന് സമീപത്തായി കാണാം. ഇല വീഴില്ല എന്ന് വിശ്വസിക്കുന്ന ഈ ചിറയുള്ള ഈ ഭാഗത്തിന് കാലക്രമത്തിൽ ഇലവീഴാ പൂഞ്ചിറ എന്ന് പേരായി. പാലായിൽ നിന്നും ഇലവീഴാ പൂഞ്ചിറയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. കോട്ടയത്ത് നിന്നും അമ്പത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഇലവീഴാ പൂഞ്ചിറ. എന്നാൽ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടെ എത്താം.